ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നൈറ്റിയുടെ ക്ലോത്തായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി ക്ലോത്ത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ക്ലോത്താണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്ലൂ കളറ്, അതിന് മാച്ചായിട്ടുള്ള ഒരു കളറ് ക്ലോത്തും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആർക്കെങ്കിലും നൈറ്റിയോ ചുരിദാറോ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാട്ടോ. 99 രൂപയാണ് സ്റ്റാർട്ടിങ് ഫീ വരുന്നത്. 3 ദിവസത്തെ ക്ലാസ്സായിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സൊക്കെ നടക്കുക കേട്ടോ, സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ആ നീല ക്ലോത്ത് എടുത്തിട്ടുണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കുന്നുണ്ട്. ടോട്ടൽ ഒരു 10 ഇഞ്ച്, ഏകദേശം ഒരു 12 ഇഞ്ച്, 10 ഇഞ്ച് എടുക്കുക. അതിൽ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു സൈഡിക്ക് 10 ഇഞ്ചാണ് വേണ്ടത്. അങ്ങനെ 2 പീസാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്, നീളത്തിൽ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, നൈറ്റിയുടെ ക്ലോത്ത്, അത് ഇതാ ഇതുപോലെ നാലായിട്ട് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ആ കട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ഈ ഒരു ബ്ലൂ കളറിൻ്റെ ക്ലോത്തിനോട് ചേർന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് സെയിം ആയിട്ടുള്ള കളർ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇതിന് നല്ല മാച്ചായിട്ടുള്ളൊരു കളറാട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1/2 ഇഞ്ച് എക്സ്ട്രാ ഞാനവിടെ മുകൾക്ക് ഈ ഒരു നീല ക്ലോത്ത് ഉണ്ടല്ലോ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സീം അലവൻസ് നമുക്ക് വേണം കേട്ടോ. ഇനി നമുക്ക് അളവുകളൊക്കെ ഇവിടുന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ആദ്യം ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ നോർമൽ എങ്ങനെയാണ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യുക, കട്ട് ചെയ്യുക, ആ ഒരു രീതിയിൽ അളവ് എടുക്കുക കേട്ടോ. എന്നിട്ട് സിയാമോളും ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കർവായിട്ട് ആദ്യം വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുക്കുന്നുണ്ട് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഈ ആമോളിൻ്റെ ഇവിടെ സ്ക്വയറായിട്ട് ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അതുപോലെ കർവ് വരച്ചെടുത്ത് അങ്ങനെ ആമോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് യോക്ക് ഭാഗം കട്ട് അളവെടുക്കുകയാണ് വേണ്ടത്. ആദ്യം ഷേപ്പിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഷേപ്പിൻ്റെ വിടുത്തും ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ഇതാ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ യോക്ക് ഭാഗം വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക.
ഞാൻ ഫ്രണ്ട് പോർഷൻ ചെറിയൊരു കട്ടിങ് വന്നിട്ട് ഒരു രണ്ട് സൈഡിലും നെറികളിടുന്ന രീതിയിലാട്ടോ, ബാക്കും ഫ്രണ്ടും രണ്ട് സൈഡിലും കൂടി നെറികളിടുന്ന രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഞാൻ ഈ വീഡിയോയിൽ കണ്ട പോലെ വരച്ചെടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ യോക്ക് ഭാഗം നമുക്ക് എത്രയാണ് വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ബാക്കിയുള്ള ക്ലോത്ത് അവിടെ നിന്ന് കട്ട് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്ങിന്, എന്താ പറയുക, കട്ടിങ്ങിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക് മൊത്തം അടയാളം ടോട്ടൽ ഇത് വേണ്ടത് അളവുകൾ. ഇനി ഇതിൻ്റെ ലെങ്ത്ത് എത്രയാണെന്നുള്ളത് വെച്ചാൽ അതും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഞാൻ പറയുന്നേക്കാളും ഒന്നുകൂടി ഈസി ആയിട്ട് വീഡിയോ കണ്ടാൽ ഒന്നുകൂടി ഈസി ആയിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം ഞാനിവിടെ ടോട്ടൽ ലെങ്ത്തൊക്കെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ വേണ്ടത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് പിന്നെ നമുക്ക് ഫ്രില്ലിടാനുള്ള ഭാഗം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നൈറ്റിയുടെ ക്ലോത്തിൻ്റെ വീതി കറക്റ്റായിട്ട് ഇതിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു സൈഡും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ആ വരച്ച ഭാഗം മാത്രം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഈ ഒരു സൈഡ് സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഞാനത് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മുടെ നൈറ്റിയുടെ ക്ലോത്തിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം.
ഇതാ ഞാൻ സെൻറ്റർ ഭാഗം ആ ഒരു ബ്ലൂ കളർ ക്ലോത്ത് കൊണ്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ കുഞ്ഞു നെറുകളാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് ചീത്ത വശത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഞാനിതാ എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഭാഗത്ത് ഞെറികൾ കാണാതിരിക്കാൻ ഒരു ചെറിയൊരു പടി വെച്ച് കൊടുക്കാം. അതെങ്ങനെയാണെന്ന് കാണാം. ഞാനിതാ ഇതുപോലെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഒരു പടി പോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ 4 പീസ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതാ ഈ ഒരു സൈഡിൽ ഇതുപോലെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 2 സൈഡ് എന്നല്ല 4 സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെയാട്ടോ കാണുന്നത്. കണ്ടില്ലേ, നല്ല രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ഇതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് മടക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ അവിടെ മഴയുണ്ടോ? അവിടെ നല്ല മഴയാട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ സൗണ്ട് ചിലപ്പം കേൾക്കാൻ സാധ്യതയുണ്ട്. നല്ല മഴയാണ് ഇവിടെ. ഇനി നമുക്ക് എത്രയാണ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുന്നത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 4 ഇഞ്ച് വീതിയാട്ടോ എടുക്കുന്നത്. ടോട്ടൽ 8 ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വീതി വരിക കേട്ടോ. പിന്നെ ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് ഒരു 5 ഇഞ്ചിലാണ്. എന്നിട്ട് അതൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. സ്ക്വയറായിട്ട് വരക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ റൗണ്ട് ഏത് ഷേപ്പാന്ന് വെച്ചാൽ വരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ റൗണ്ട് ഷേപ്പ് തന്നെയാണ് വരച്ചെടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ബാക്ക് സൈഡും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ നെക്കൊക്കെ അതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് നെക്കും ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ.
ഇനി ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടി ഒരുമിച്ച് വെച്ചിട്ട് നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടല്ലോ, അതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം കേട്ടോ, അടിയിലേക്ക് കുഞ്ഞു നെറികളാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ എത്ര ലെങ്ത്താണ് നമുക്ക് ആ ഒരു നെറിക്ക് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ആ ഒരു ക്ലോത്തിന് അനുസരിച്ചിട്ടാട്ടോ എടുക്കുന്നത്. എന്ന് വെച്ചാൽ എത്രയാണോ ക്ലോത്ത് ഉള്ളത് ആ ഒരു കണക്ക് ആക്കിയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അളവെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ക്ലോത്തിന് അനുസരിച്ചിട്ടാണ് ഓരോ പീസാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി വേണ്ടത് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മളിത് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഇതൊന്ന് ആ ഒരു അടിഭാഗം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടാണ് ഈ ആ മോള് കൈക്കുഴിയൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
അങ്ങനെ സ്ലീവൊക്കെ സ്റ്റിച്ച്
സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഇത് ഒരുമിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ നെറുകൾ ഇട്ടിട്ടില്ല കേട്ടോ. നെറുകൾ ഇടുന്നതിന് മുന്നേ തന്നെ ഇത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ ഈ കുഞ്ഞ് നെറുകളാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ കഷ്ണങ്ങളും പീസും ഏച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഇതാ അടിഭാഗം മടക്കി ചെറിയ രീതിയിൽ മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുഞ്ഞു നെറുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നെറുകൾ ഇടുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. ഇനി ഈ നെറുകൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ.